ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിപ്പൊടിയിൽ ഈ ഒരു സൂത്രം ചെയ്ത് കൊടുത്ത് നല്ല സോഫ്റ്റുള്ള പുട്ടിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്, എളുപ്പമാണ്. അപ്പോൾ എങ്ങനെ ഈ പുട്ടുണ്ടാക്കിയ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു നല്ല സോഫ്റ്റുള്ള കിടിലം പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2.5 ഗ്ലാസ് അരിപ്പൊടിയായിട്ട് എടുത്തത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു സോഫ്റ്റുള്ള പുട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റുമാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ സോഫ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു സൂത്രം കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ തവി റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പൊടിക്ക് അനുസരിച്ചുള്ള റവയാണ്. ഇനി കുറച്ചാണ് നിങ്ങൾക്ക് പൊടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് കുറച്ച് റവ ചേർത്ത് കൊടുത്താൽ മതി. റവ കൂടി പോവരുത്, കൂടിപ്പോയാൽ ആ ഒരു പുട്ടിൻ്റെ സോഫ്റ്റ് നഷ്ടപ്പെടും കേട്ടോ, ഉറപ്പ് കൂടുക. അപ്പോൾ ഈ ഒരു പാകത്തിന് തന്നെ എടുക്കണേ. ഇതുപോലെ നന്നായിട്ട് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു തവി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ. ഇത് 2 ദിവസത്തിനായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ബാക്കിയുള്ള ആ ഒരു പുട്ടും പൊടി നമുക്ക് നനച്ചിട്ട് തന്നെ നല്ല അടച്ചൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ മതി. പിറ്റേന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് പച്ചവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നേരെ ചൂടുവെള്ളത്തിൽ ഈ ഒരു പുട്ടും പൊടി കുഴക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് വീണ്ടും കിട്ടും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക എല്ലാവരും. അങ്ങനെ ഇതാ ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണേ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താലും മതി കേട്ടോ. ഞാൻ ലാസ്റ്റിന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ പകുതി എടുക്കണുള്ളൂ കേട്ടോ. പകുതി ഞാൻ മാറ്റി വെക്കുകയാണ്, പിറ്റേന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല അടച്ച് വെക്കണേ. അപ്പം നമുക്ക് ഈ ഒരു 2 ദിവസം 3 ദിവസം വരെ ഈ ഒരു പൊടി കിട്ടുക. ഇനി നമ്മൾ കവറിലാക്കിയിട്ട് കെട്ടി വെച്ചാലും ആ ഒരു പൊടി ആ ഒരു സോഫ്റ്റ് നഷ്ടപ്പെടില്ല കേട്ടോ. അങ്ങനെ ദാ ഇത്രയും മതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനെന്ന്. ഇനി ഇതാ ഞാൻ ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ലൊരു അടിപൊളി കടലക്കറിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു കടലക്കറീൻ്റെ റെസിപ്പി ഇങ്ങനെ കാണിച്ചു തരുന്നത്. കുതിർത്ത കടല അതാ ഇതുപോലെ കുക്കർക്ക് ഇട്ടതിന് ശേഷം 2 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ അതാ 2 പച്ചമുളക് ഒരു ചെറിയ തക്കാളിയും കൂടി അങ്ങിട്ടിട്ട് ഒരു 3 വിസിലങ്ങോട്ട് അടുപ്പിച്ച് വെച്ചതാണ്.
അങ്ങനെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് ആ ഒരു കടലക്കറി നന്നാക്കിയിട്ട് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും. സാധാരണ നമ്മൾ കടലക്കറി വെക്കണം, അതിലൊരു ടേസ്റ്റ് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ ഉണ്ടാവുക. ഇതിലേക്ക് ഞാൻ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടൊരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു ചെറിയ സവാള ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തതാട്ടോ. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേനെ. എന്തായി വെളിച്ചെണ്ണയിലിട്ട് ചെറിയ തീ വെച്ചിട്ട് ഒന്നങ്ങോട്ട് വാട്ടി കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതാ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. മുളക് പൊടി നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അധികം ഒരു ടേസ്റ്റ് ഉണ്ടാവും. നേരത്തെ പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ചുള്ള എരിവ് മാത്രം മതിയേ. ഇനി ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു കടല വേവിച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതും കൂടി ഇട്ട് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതാ നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണിൻ്റെ അടുത്ത് കുഞ്ഞു സ്പൂണാണ് കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. ഉപ്പിട്ട് വേവിച്ചതാണ്, പക്ഷേ പോരായപ്പോൾ ഒന്നുകൂടി ഇട്ട് കൊടുത്താണ്. ഇനി മല്ലിച്ചപ്പ് കറിവേപ്പിലൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പുട്ടിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഈ ഒരു കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇനി നിങ്ങൾക്ക് എത്ര വെള്ളം വേണതിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ നല്ല കായായിട്ട് തന്നെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ തന്നെ കിട്ടേ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു കടലക്കറി റെഡി ആയിണേ. അങ്ങനെ ഇതാ 10 മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു പുട്ടുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങയ്ക്ക് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇതാ ഈ ഒരു പൊടി പിന്നെ 3 പ്രാവശ്യമാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അടിപൊളി സോഫ്റ്റ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു പുട്ടുപൊടി ഉണ്ടല്ലോ, ആ ഒരു പുട്ടും പൊടിയോട് ചൂടണ പുട്ടുണ്ടല്ലോ, അതുപോലെ സോഫ്റ്റ് തന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം വെള്ളം ഒരുപാട് അങ്ങോട്ടാവരുത് കേട്ടോ. നമ്മൾ സാധാരണ പുട്ടുപൊടി നനയ്ക്കണ ആ ഒരു രീതിയിൽ മാത്രം മതിയേ. ഇനി ഇതാ ഇതിലേക്ക് തേങ്ങ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവി വന്നതിന് ശേഷം നമ്മൾ ഈ ഒരു നല്ല സോഫ്റ്റ് പുട്ട് റെഡി ആണ്. കണ്ടില്ലേ, അടിപൊളിയാണ്. നല്ല സോഫ്റ്റിലാട്ടോ, നമ്മൾ ഉടഞ്ഞു പോവുക അങ്ങനത്തെ ഒന്നുമില്ല. ഈ ഒരു പുട്ട് നമുക്ക് വൈകുന്നേരം വരെ വെച്ചാലും ആ ഒരു സോഫ്റ്റ് നഷ്ടപ്പെടൂലേ. അടുത്ത പ്രാവശ്യം ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റുള്ള പുട്ടാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് തേങ്ങ ഇടാതെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങ മാത്രം ഇടണുള്ളേ. ഇവിടെ തേങ്ങ അങ്ങനെ വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഇതുപോലെ ദാ ഇങ്ങനെ നിറച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു സോഫ്റ്റ് പുട്ട് റെഡി ആയിന്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സോഫ്റ്റ് പുട്ടും കടലക്കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല കിടിലൻ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.